ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഉണക്കമാങ്ങ അച്ചാർ. ആദ്യം ഒരു പാൻ അടുപ്പിൽ വയ്ക്കുക. ചൂടായ ശേഷം ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കായം വറുത്തെടുക്കുക. നന്നായി വറുത്ത ശേഷം ഒരു പാത്രത്തേക്ക് മാറ്റി പൊടിച്ച് വെക്കണം. അതിനുശേഷം ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി വഴറ്റിയെടുക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയിട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായി വഴറ്റിയ ശേഷം ആവശ്യത്തിന് വിനാഗിരി ഒഴിക്കുക. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച കായപ്പൊടി അതിലേക്ക് ഇടുക. ആവശ്യത്തിന് ഉപ്പിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മുടെ ഉണങ്ങിയ മാങ്ങ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഒരു കുറച്ച് സമയം നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. നല്ല ടേസ്റ്റിയായ ഉണക്ക മാങ്ങ അച്ചാറാണ്. ഇത് കേടുകൂടാതെ ഒരു വർഷം വരെ ഇരിക്കും. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക.